അപ്പോൾ ഞങ്ങളുടെ പൊന്നോണം സീസൺ ത്രീയുടെ പിന്നാമ്പുറ കാഴ്ചകൾ ഉൾപ്പെട്ട വീഡിയോ ഇവിടെ അവസാനിക്കും. തിരുവോണ കാഴ്ചയിലെ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.
ഇന്ന് തിരുവോണ ദിനം. സമയം രാവിലെ ഏഴ് മണി. തലേദിവസത്തെ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് വളരെ വൈകിയാണ് കിടന്നത്. ഷാർജയിലുള്ള എന്റെ ഫ്ലാറ്റിൽ നിന്നും ഞാൻ പോകുന്നത് ദുബൈ കിസേസിലെ ഗ്രീൻ ഗേറ്റ് വില്ലയിലെ ഇപ്പോൾ അവിടെ താമസിക്കുന്നതും മുൻപ് ഉണ്ടായിരുന്നവരും ഉൾപ്പെടെ പത്തോളം കുടുംബങ്ങൾ ചേർന്ന് നടത്തിവരുന്ന പൊന്നോണം സീസൺ ത്രീയുടെ വേദിയിലേക്കാണ്. പ്രാക്ടീസ്, ചർച്ചകൾ തുടങ്ങി ഇന്നലെ വരെയുള്ള പിന്നാമ്പുറ കാഴ്ചകളുടെ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ എത്തിയപ്പോൾ രാഹുലും സംഘവുമൊക്കെ ചായ കുടിച്ചോണ്ട് ഓണപ്പൂക്കളം ഇടുന്ന തിരക്കിലായിരുന്നു. നിഖിൽ Maveli യുടെ കുടയുടെ അവസാന മിനുക്ക് പണിയിലും. പൂക്കളത്തിന്റെ ഡ്യൂട്ടി രാഹുൽ, ഹഫീസ്, യാമി, നിഖിലിനുമായിരുന്നു. മനോഹരമായൊരു പൂക്കളത്തിന്റെ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ വീടുകളിലെയും sadhya പ്രിപ്പറേഷൻ സ്റ്റാറ്റസ് എന്താണെന്ന് കാണാം.
നമ്മുടെ പൊന്നോണം two thousand twenty five season ത്രീയിലെ Maveli യുടെ വീട്ടിലാണ് ഞാനുള്ളത്. ഇതാണ് നമ്മുടെ Maveli. അനി നമ്പൂതിരി, എന്താണ് ഇന്ന് കിട്ടിയിരിക്കുന്ന വിഭവം?
പാലട പ്രഥമൻ അല്ല, പാടപ്രഥമൻ. ആ, വിളിക്കാം.
ജിക്കുവിന് വേറെ എന്താ ഉള്ളത് ഇന്ന്?
എന്താ പറയാ,
എന്താ വിഭവം ഉള്ളത്?
പ്രഥമൻ, പ്രഥമത്തിന്റെ പ്രഥമന്റെ
ഒന്ന് വെക്കടിയാ.
ഒരു പ്രഥമൻ ഉണ്ടാക്കാൻ വേണ്ടി ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് പേരാണ് ഒരു പ്രഥമൻ ഉണ്ടാക്കുന്നത്.
പ്രഥമൻ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും പാട്.
ഇത് പറയുമ്പോ സിമ്പിൾ ആണ്.
ഇനി അടുത്തത് സുർമിയുടെ വീട്ടിലേക്ക്.
സുമിക്ക് എന്തായിരുന്നു സുമിയുടെ സ്പെഷ്യൽ?
എനിക്ക് കൂട്ടുകറിയും പൈനാപ്പിൾ പച്ചടിയാണ്. ഏഹ് ഏകദേശം എല്ലാം കഴിയാറായിട്ടുണ്ട്. അപ്പം ഇനി സദ്യക്ക് കാണാം.
ഷൈമിയുടെ വീട്ടിൽ എന്താണെന്ന് നോക്കാം.
ചോറ് വാർക്കോ? ചോറ് പത്ത് ഗ്ലാസ് അരിയാണ് ഗൈസ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പത്ത് ഗ്ലാസ്.
കറിയോ?
കറി കാണിച്ചു തരാം. മോര് കറി,
വാവ്.
പിന്നെ സംഭാരം. ഇതിനുള്ള മോര് സെറ്റാക്കി വെച്ചേക്കുന്നു. അതിൽ അരപ്പ് ചേർക്കണം.
കറി
താഴെ ഒന്നുമില്ല,
രണ്ട് കറിയായി കിട്ടിയിട്ടുള്ളോ?
അങ്ങനെയല്ല, ഞാൻ രാവിലെ അവിടെ പോയി പായസത്തിനുള്ളതെല്ലാം ചെയ്തിട്ടാണ് വന്നത്.
ഷൈമിൻ്റെത് ഷൈമിൻ്റെത് ഏകദേശം റെഡിയാണ്. എനിക്കൊന്ന് ഷൈമി ഫ്രീ ആയി തോന്നുന്നു. ഇനി ഇപ്പൊ സമയം എട്ടര മണിയായതേ ഉള്ളൂ. ബാക്കിയുള്ളവരെ വീട്ടിൽ പോയി നോക്കാം എന്താണ് അവസ്ഥ എന്ന്. ഇനി പോകുന്നത് സുനിച്ചേട്ടന്റെ വീട്ടിലേക്കാണ്.
അങ്ങനെ നമ്മുടെ ലവ്ലി ചേച്ചി എന്തോ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ലവ്ലി ചേച്ചി?
അത് തോരനാണ്, തോരൻ.
ക്യാബേജ് തോരനാണ്.
കേബേജ് തോരൻ.
നിങ്ങൾക്ക് എന്താ കിട്ടിയിരിക്കുന്നത്?
കേബേജ് തോരനും പച്ചടിയും.
പച്ചരിയും.
അതെ.
പച്ചരിയായോ?
പച്ചടി റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
താങ്കൾക്ക് എന്താണ് ഡ്യൂട്ടി?
എനിക്ക്
വെള്ളം കലക്കുന്നതാണ്. ഓ, ഈ ഞങ്ങൾക്ക് കിട്ടിയിരുന്നത് മെഴുക്കുപുരട്ടിയും സാമ്പാറുമായിരുന്നു. ഇനി പൊന്നോണം two thousand twenty five season three നടക്കുന്ന ഗ്രീൻ ഗേറ്റ് വില്ലയിലേക്ക്. ബ്ലൂ ആണ് ഞങ്ങളുടെ ഡ്രസ് കളർ കോഡ്. വില്ലയിലെത്തിയപ്പോഴേക്കും കുറച്ചു പേർ ഡ്രസ്സിങ്ങിന്റെ അവസാന ഘട്ടത്തിലും റെഡിയായവർ ഹാളിൽ വന്നിരുന്ന് സെൽഫിയും പൂക്കള ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു. എല്ലാവരും റെഡിയായി വന്നതോടുകൂടി പൂക്കളത്തിനൊപ്പമുള്ള ഫോട്ടോ പോസിംഗ് തുടങ്ങി. ഒരു മണിക്ക് മുമ്പായി തന്നെ sadhya വിളമ്പി തുടങ്ങി. കുട്ടികൾക്കായിരുന്നു ആദ്യം വിളമ്പിയിരുന്നത്. അടപ്രഥമനും സേമിയ പാൽപ്പായസം ഒക്കെയായി അടിപൊളി സദ്യയായിരുന്നു. എല്ലാവരുടെയും വിഭവങ്ങൾ ഒന്നിനൊന്ന് മെച്ചം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വിവിധ ജില്ലകളിലെ കുടുംബങ്ങൾ ഒന്നിച്ച് ഇതുപോലെ ഇരുന്ന് sadhya കഴിക്കുവാനുള്ള ഭാഗ്യം പ്രവാസികൾക്കല്ലാതെ വേറെ ആർക്കാണ് ലഭിക്കുക. സദ്യക്ക് ശേഷമാണ് Maveli യുടെ വരവ്.
പൊന്നോണം സീസൺ ത്രീയുടെ മെയിൻ ഹൈലൈറ്റ് ആയ Maveli ആ, ഇവിടെയുണ്ട്. Maveli യെ ഒരുക്കുന്ന തിരക്കിലാണിപ്പോ. നന്നായി വെളുപ്പിക്കാൻ, നന്നായി വെളുക്കട്ടെ.
നല്ലൊരു വെളുത്തിരിക്കും.
ഒരു ബോട്ടിൽ ഫൗണ്ടേഷൻ ഓൾറെഡി തീർന്നിരിക്കുകയാണ്. അടുത്ത ബോട്ടിൽ പൊട്ടിച്ചു.
ഹാളിൽ എല്ലാവരും Maveli യുടെ വരവ് കാത്ത് അക്ഷമരാണ്. അവരുടെ ഇടയിലേക്കാണ് Maveli യുടെ വരവ് പൊന്നു അറിയിക്കുന്നത്.
Maveli വരുന്നുണ്ടേ.
പിന്നെ എല്ലാവരും ഹാളിൽ നിന്നും ഓടി വെളിയിലേക്ക്. ആർപ്പുവിളിയുടെ അകമ്പടിയോടുകൂടി നടന്നു വന്ന Maveli യെ സ്വീകരിച്ചുകൊണ്ട് ഹാളിലേക്ക്.
മുട്ടായി അവരെ മറന്നു പോയി.
Maveli യെ സിംഹാസനത്തിൽ ഇരുത്തിക്കൊണ്ട് ഓണപ്പാട്ടിനൊപ്പം പാടുകയും ആടുകയും ചെയ്തപ്പോൾ ഗ്രീൻ ഗേറ്റ് വില്ല ഇതുവരെ കാണാത്ത ഒരു ഉത്സവത്തിന് സാക്ഷ്യം വഹിച്ചു. പിന്നെ ഓരോരുത്തരുമായി വന്ന് കൈകൊടുക്കുകയും അനുഗ്രഹം വാങ്ങിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച വളരെ മനോഹരങ്ങളായിരുന്നു.
ഇത് കൾച്ചറൽ പ്രോഗ്രാംസിന് മുൻപുള്ള അല്പസമയത്തെ ഇടവേളയാണ്. കോൾഡ് ഡ്രിങ്ക്സിന്റെ ചുമതല ഉള്ള സുനിലേട്ടൻ തന്റെ ഡ്യൂട്ടി ഭംഗിയായി നിർവഹിക്കുന്നു. എല്ലാ സ്ത്രീജനങ്ങൾക്കും കൃത്യമായി തന്നെ വെള്ളം എത്തിച്ചു കൊടുക്കുന്നുമുണ്ടായിരുന്നു. പ്രോഗ്രാം തുടങ്ങുന്നതിന് തൊട്ടു മുൻപായി Maveli യുടെ നാട്ടിലെ ഭാര്യയുടെ ഒരു ചോദ്യവും.
Maveli യുടെ ഒരു ചോദ്യം, പാതാളത്തിൽ ഭാര്യയും മക്കളും ഒക്കെ സുഖമായിട്ടിരിക്കുന്നോ?
ഭാര്യയുമില്ല മക്കളുമില്ല, സമാധാനമായ ജീവിതം.
പ്രാർത്ഥനാഗാനത്തോടെ പൊന്നോണം two thousand twenty five season ത്രീയുടെ കൾച്ചറൽ പ്രോഗ്രാംസിന് തുടക്കം കുറിച്ചു.
പകരാനായി സ്നേഹദീപമേ.
തുടർന്ന് വിനീതമ്മയും കലച്ചേച്ചിയും കൂടി നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ ത്രീ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഈ ആ, ഗൾഫ് നാട്ടിൽ നമ്മൾ വന്നിട്ട് നമ്മളൊരു കൂ- കൂട്ടമായിട്ട് ഒരു ഫാമിലി പോലെ നമ്മൾ ആഘോഷിക്കുന്നത്.
ഈ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരെയും പൊന്നോണം ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ സീസൺ ത്രീ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
തുടർന്ന് വേദിയിൽ ഷമീല, ഹഫീസ്, കാശി, ആദി തുടങ്ങിയവരുടെ ആശംസാ പ്രസംഗവും നടക്കുകയുണ്ടായി.
ഇല്ലാതിരുന്ന കുഞ്ചേട്ടൻ, രാഹുൽ ചേച്ചി ഫാമിലി പിന്നീട് പുതിയതായിട്ട് വന്ന
Onam എന്ന് വെച്ചാൽ നമ്മൾ മലയാളികൾക്ക് വേണ്ടി ഒരു പ്രത്യേകിച്ച് ഒരു ഉത്സവമാണ്.
തുടർന്ന് ഗ്രീൻ ഗേറ്റ് വില്ലയിലെ കലാകാരികൾ അവതരിപ്പിച്ച തിരുവാതിരയായിരുന്നു. തുടർന്ന് അങ്ങോട്ട് പൊന്നോണം വേദി ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഗ്രീൻ ഗേറ്റ് വില്ലയിലെ കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിച്ച മാസ്മരിക പ്രകടനങ്ങളായിരുന്നു സീസൺ ത്രീ വേദിയിൽ അരങ്ങേറിയിരുന്നത്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, Maveli തമ്പ്രാന്റെ വരവായാ ചൊല്ല്.
Situation Music Production.
തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ.
മലരോണപ്പാട്ട്.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂ കൊണ്ട് മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. പൂ കൊണ്ട് മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി.
ഇന്നേ കൊയ്യാം നാളെ ചെന്നാളത്തും ചിത്തിരച്ചോതി.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറെ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറെ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
സമയം ഏതാണ്ട് പതിനൊന്ന് മണി കഴിഞ്ഞിരിക്കുന്നു. സുന്ദരിക്ക് പൊട്ടുതൊടൽ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഇടയിലുള്ള ഷൈമിയുടെ ഏറ്റവും മോശം ഫോട്ടോയാണ് സുന്ദരിയായി ഉപയോഗിച്ചിട്ടുള്ളത്. സീസൺ ത്രീയിൽ സ്റ്റേജ് പ്രോഗ്രാം കൂടുതൽ ഉൾപ്പെടുത്തിയതിനാൽ ഗെയിംസ് ഇനത്തിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. ഏറ്റവും അവസാനം പ്രശസ്ത ഗായകരായ ഷെമീലയുടെയും അനിയുടെയും ഗാനമേളയും ഉണ്ടായിരുന്നു. കഴിഞ്ഞ മൂന്ന് ആഴ്ചകൾ ജീവിതത്തിൽ മറക്കുവാൻ പറ്റാത്തതാണ്. പ്രാക്ടീസുകളും ചർച്ചകളുമൊക്കെയായി എല്ലാവരും ഒരുമിച്ചുള്ള തിരക്കിട്ട ദിനങ്ങൾ. അങ്ങനെ ഞങ്ങളുടെ മൂന്നാമത് ഓണാഘോഷവും അതിഗംഭീരമായി അവസാനിച്ചു. ഇനി ഇതിലും ഭംഗിയായി നടത്തുവാൻ സീസൺ ഫോറിനായി കാത്തിരിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ.